ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കാവ്യസൂര്യൻ്റെ യാത്രയിലെ മൂന്നാം പാഠം വായിച്ചാലോ? കറുത്ത മണ്ണിലെ പൊന്ന്. കൊല്ലത്തു നിന്നും പത്തു മൈൽ വടക്കാണ് ലോഹത്തരികൾ ഒളിഞ്ഞു കിടക്കുന്ന കറുത്ത മണ്ണിന്റെ നാടായ ചവറ. ഇവിടെയാണ് അപ്പുവിൻ്റെ അമ്മയുടെ തറവാട്. അവിടേക്കുള്ള യാത്രയുടെ ഓർമ്മകൾ അക്ഷരരൂപം പൂണ്ടത് ഇങ്ങനെയാണ്. താറിടാത്ത ചരൽപാത, പലയിടത്തും മുനകൂർത്ത ചരൽ തെളിഞ്ഞു കാണാം. അതിനു മീതെ പൊടി പറത്തിക്കൊണ്ട് ഇമ്മിണി വല്യ ഒരു കോഴിക്കൂട് പോലുള്ള പന്ത്രണ്ട് പേർക്കിരിക്കാവുന്ന ഒരു മോട്ടോർ വാഹനം ഓടിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലത്തു നിന്ന് ഏതാണ്ട് പത്തു മൈൽ വടക്ക് ഒരു തടിപ്പാലമുണ്ട്, ചവറപ്പാലം. അതിൻ്റെ വടക്കേ അറ്റത്താണ് ബസ് സ്റ്റോപ്പ്. അവിടെ ഇറങ്ങി അമ്മയും ഞാനും ഉൾപ്പെട്ട കുടുംബം തറവാട്ടിലേക്ക് നടക്കുകയാണ്. ഇലയരികിൽ മുള്ളുകളുള്ള കൈതകൾ, അതി അതിരിട്ട നാടൻ വഴികളേയുള്ളൂ. കൈതകളിൽ ചിലത് പൂക്കു പൂക്കുല പൂക്കുല വിടർത്തി നിർ നിൽക്കുന്നു. അതിൻ്റെ മണം മുഖത്തു കുടഞ്ഞാണ് ഗ്രാമം ഞങ്ങളെ എതിരേറ്റത്. അമ്മയുടെ തറവാടായ നമ്പ്യാടിക്കൽ വീട് ഓലമേഞ്ഞ ഒരു എട്ടുകെട്ടായിരുന്നു. മുറ്റം നിറയെ നാട്ടുചെടികളും ചുറ്റും വിശാലമായ തൊടിയും കണ്ടപ്പോൾ അപ്പുവിൻ്റെ മനസ്സിൽ ആഹ്ലാദം അലതല്ലി. ഓടിച്ചാടി രസിച്ചു നടക്കാൻ പറ്റിയ സ്ഥലം. പക്ഷേ ദുഃഖം ഘനീഭവിച്ച ആ വീട്ടിൽ അപ്പു മരവിച്ചു നിന്നതേയുള്ളൂ. അച്ഛൻ്റെ മരണവും ബലിതർപ്പണവും ദീക്ഷയും അമ്മയുടെ കണ്ണീരും ബന്ധുക്കളുടെ സഹാനുഭൂതിയും അനാഥത്വബോധവും ആ മനസ്സിലേൽപ്പിച്ച ആഘാതം വലുതായിരുന്നു. തൻ്റെ ഏകാന്തതകളിൽ ബാലസൂര്യൻ്റെ കിരണങ്ങൾ ചവറയുടെ കറുത്ത മണ്ണിൽ കുറിച്ചതെന്താവും കുറിച്ചതെന്താവാം എന്ന അന്വേഷണത്തിലായിരിക്കും അപ്പു.
തൊഴിലാളെടു തൊഴിലെടുക്കുന്ന മെലിഞ്ഞ മനുഷ്യരുടെ നീണ്ട നിരകൾ, അവരുടെ ശരീരത്തിൽ നിന്ന് ആവിയായിപ്പോയ ഉപ്പിൻ്റെ തിളക്കം, ദൂരെ തിരമാലയുയർന്നമരുന്ന കടലിൻ്റെ ഈ ഇരമ്പൽ, ഇങ്ങ അങ്ങനെ ചവറയിലെ ഓരോ സ്പന്ദനങ്ങളും ആ ഇളം മനസ്സ് ഒപ്പിയെടുത്തു. അപ്പുവിൻ്റെ കുഞ്ഞിക്കണ്ണുകൾ ചവറയിലെ തൊഴിലാളി വർഗത്തിന്റെ വിയർപ്പ് തുള്ളികളിൽ ഉടക്കി നിന്നത് എന്തുകൊണ്ടാവാം? എത്രയോ കുട്ടികൾ അതുവഴി കടന്നു പോയിരിക്കുന്നു. അവരിൽ നിന്നെല്ലാം അപ്പു വ്യത്യസ്തത വ്യത്യസ്തനാകുന്നത് ഇവിടെയാണ്. അപ്പുവിൻ്റെ ശ്രദ്ധ മുഴുവൻ ആ പണിയാളരുടെ രൂപത്തിലും അവരുടെ ദൈന്യതയുള്ള കണ്ണുകളിലും ചോറ്റുപാത്രങ്ങളിലുമൊക്കെയായിരുന്നു. ജീവിത ദുഃഖങ്ങൾ ജീവിത ദുഃഖങ്ങളുടെ കാരണമന്വേഷിച്ചലയുന്ന ഒരു ബുദ്ധ മനസ്സ് അപ്പുവിൻ്റെ ഉള്ളിൽ അന്നേ നാമ്പിട്ടിരുന്നു. ഹായ് കൂട്ടുകാരെ, മൂന്നാം പാഠമായ കറുത്ത മണ്ണിലെ പൊന്ന് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നാലാം പാഠത്തിനായി നമുക്ക് കാത്തിരിക്കാം. ബായ്.